സെപ്റ്റംബർ 12-ന് ഇന്ന് ലോകമെമ്പാടും നിരവധി പ്രത്യേകതകളുണ്ട്. അന്താരാഷ്ട്ര സൗത്ത് സൗത്ത് സഹകരണ ദിനം, International Day for South South Cooperation. വികസ്വര രാജ്യങ്ങൾ തമ്മിലുള്ള സാങ്കേതിക സഹകരണത്തെയും സാമ്പത്തിക വികസനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദിനമാണിത്. ദേശീയ പ്രോത്സാഹന ദിനം, നാഷണൽ ഡേ ഓഫ് എൻകറേജ്മെന്റ്. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അവരിൽ നല്ല സ്വാധീനമുണ്ടാക്കാനും വേണ്ടിയുള്ള ദിനമാണിത്. നാഷണൽ വീഡിയോ ഗെയിംസ് ദിനം, National Video Games Day. Video ഗെയിമുകളുടെ ലോകത്തെ ആഘോഷിക്കുന്ന ദിനം. സ്റ്റാൻഡ് അപ് ടു ക്യാൻസർ ദിനം, Stand Up to Cancer Day. Cancer രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന് പിന്തുണ നൽകുന്നതിനായുള്ള ഒരു ബോധവൽക്കരണ ദിനമാണിത്. ദേശീയ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ദിനം, National Chocolate Milkshake Day. Chocolate milk ഷേക്കിന്റെ സ്വാദ് ആഘോഷിക്കുന്ന ദിവസം. പ്രധാന ചരിത്ര സംഭവങ്ങൾ. 1609, ഹെൻറി ഹഡ്സൺ തന്റെ കപ്പലായ ഹാഫ് മൂൺ ഉപയോഗിച്ച് ഹഡ്സൺ നദി പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങി. 1940, ഫ്രാൻസിലെ ലാസ്കോക്സ് ഗുഹകളിൽ, ലാസ്കോക്സ് കേവ്സ്, പ്രാചീന മനുഷ്യരുടെ ഗുഹാചിത്രങ്ങൾ കണ്ടെത്തി. 1953, പിന്നീട് US പ്രസിഡന്റായ ജോൺ എഫ്. കെന്നഡി ജാക്വലിൻ ബൂവിയറുമായി, ജാക്വലിൻ ബൂവിയ വിവാഹിതനായി. 1962, US president John F. Kennedy ബഹിരാകാശ ഗവേഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് "We are choosing to go to the moon, we are choosing to go to the moon" എന്ന പ്രസംഗം നടത്തി. 1974, എത്യോപ്യൻ ചക്രവർത്തിയായിരുന്ന ഹെയ്ലി സെലാസിയെ, ഹെയ്ലെ സെലാസി, ഒരു സൈനിക വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കി. 1992, സിസ്റ്റർ ജെമിസൺ, മേസി ജെമിസൺ ബഹിരാകാശയാത്ര നടത്തിയ ആദ്യത്തെ ആഫ്രിക്കൻ അമേരിക്കൻ വനിതയായി ചരിത്രം കുറിച്ചു.